എല്ലാ വിദ്യാർത്ഥികൾക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഒരുപാട് വിദ്യാർത്ഥികൾ ചെയ്യണം എന്നാവശ്യപ്പെട്ടുള്ളൊരു വീഡിയോ ആണ്. പരീക്ഷയിൽ എളുപ്പത്തിൽ Mark score ചെയ്യാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു. അപ്പോൾ അങ്ങനെയൊക്കെ ചോദിച്ചു കഴിയുമ്പോൾ നമുക്കിപ്പോൾ കൃത്യമായിട്ട് ആദ്യം എനിക്ക് പറയാനൊരു മറുപടി ഇല്ലായിരുന്നു. പക്ഷെ എന്നാൽ എൻ്റെ ഇത്രയും കാലത്തെ എക്സ്പീരിയൻസിൻ്റെ ഉള്ളിൽ വെച്ച്, അതായത് ഞാൻ ഈ ഡിഗ്രി വരെ പഠിച്ച് എൻ്റെ ഒരു എക്സ്പീരിയൻസ് വെച്ച് കുറച്ച് അനുഭവങ്ങളാണ് ഞാൻ നിങ്ങളോട് പങ്കുവെക്കാൻ പോകുന്നത്. നിങ്ങളുടെ മുഴുവൻ സംശയങ്ങൾക്കുള്ള മറുപടി ആകുമെന്ന് വിശ്വസിക്കുന്നു. ആദ്യം ഈ വീഡിയോ ഒന്ന് കേട്ട് നോക്കുക. ശേഷം മനസ്സിലാകുന്നില്ലെങ്കിൽ ഒന്നും കൂടെ കേട്ട് നോക്കുക. എന്നിട്ടും നിങ്ങൾക്ക് ഒരു കാരണവശാലും മനസ്സിലാകുന്നില്ലെങ്കിൽ നിങ്ങൾക്ക് കമൻറ്റിൽ ചെയ്യാവുന്നതാണ്. വിശദമായ വാർത്തയിലേക്ക് പോകാം. ആദ്യമായിട്ട് ഈ ചാനൽ കാണുന്ന വിദ്യാർത്ഥികളുണ്ടെങ്കിൽ തീർച്ചയായും മടിക്കണ്ട, മറക്കണ്ട, സബ്സ്ക്രൈബ് ചെയ്ത് കൂടെ പറയാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. സബ്സ്ക്രൈബ് ചെയ്യുന്നതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. ചാനലിലെ വീഡിയോസ് നിങ്ങൾക്ക് ഉപകാരപ്രദമാകുന്നുണ്ട് തീർച്ചയായും ലൈക്കും കൂടി ചെയ്യുക. അതുപോലെ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കളിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കാനും കൂടി പ്രത്യേകം ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ നമ്മുടെ ചാനലിൻ്റെ WhatsApp Group ഇൽ ജോയിൻ ചെയ്യാനുള്ള ലിങ്ക് ഞാൻ നിങ്ങൾക്ക് വീഡിയോയ്ക്ക് താഴെ ഡിസ്ക്രിപ്ഷൻ ബോക്സ് നൽകുന്നതായിരിക്കും. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചിട്ടുള്ളൊരു സംശയം തന്നെയാണ്, എങ്ങനെയാണ് പരീക്ഷയിൽ എളുപ്പത്തിൽ Mark score ചെയ്യാനുള്ള വഴികൾ എന്തൊക്കെയാണെന്ന്. അപ്പോൾ ഞാൻ ഈ വീഡിയോ ചെയ്യുന്നത് ഒരുപാട് വിദ്യാർത്ഥികൾ ചോദിച്ചത് കൊണ്ട് തന്നെയാണ്. എൻ്റെ ഒരു അനുഭവത്തിൽ നിന്ന് ഞാൻ കുറച്ച് കാര്യങ്ങളൊക്കെ പറയുവാണെങ്കിൽ ഏറ്റവും ആദ്യം തന്നെ എനിക്ക് നിങ്ങളോട് പറയാനുള്ളത്, first impression is the best impression എന്ന പോയിന്റ് തന്നെയാണ്. അതായത് നിങ്ങൾ ആദ്യം ഇതിന് ഉദാ ഒരു ഉദാഹരണം ഞാൻ പറയാം. First impression is the best impression ഒരു ഉദാഹരണം ഞാൻ പറയാം. നിങ്ങൾ ആദ്യം ഉത്തരം എഴുതുമ്പോൾ നിങ്ങൾക്ക് ഏറ്റവും കൂടുതൽ അറിയാവുന്ന ചോദ്യത്തിൻ്റെ ഉത്തരം വേണം നിങ്ങൾ എഴുതാൻ. നിങ്ങൾക്ക് ആദ്യത്തെ ഒരു രണ്ട് പേജ് അല്ലെങ്കിൽ ഒരു മൂന്ന് പേജിൽ നിങ്ങൾക്ക് ശരിയുള്ളത് മാത്രമാണ് നിങ്ങൾ എഴുതേണ്ടത്. എന്തുകൊണ്ടാണ് അങ്ങനെ പറഞ്ഞതിന് കാരണമെന്നറിയാവോ? ഇപ്പോൾ നിങ്ങളുടെ പേപ്പർ നോക്കാൻ അധ്യാപകൻ എടുക്കുമ്പോൾ ആ അധ്യാപകൻ ഒരു പേപ്പറിൻ്റെ ഒരു ഒരു പേജ് നോക്കി കഴിയുമ്പോൾ എന്ത് ചെയ്യും? അധ്യാപകനൊരു ധാരണ വരും, നീ നിങ്ങളൊരു അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടിയാണോ അല്ലെങ്കിൽ ഒരു പഠിക്കാത്തൊരു കുട്ടിയാണോ എന്ന്. കാരണം ആ വിദ്യാർത്ഥിയുടെ എഴുത്ത് കണ്ടു കഴിഞ്ഞാൽ ആ വിദ്യാ ആ വിദ്യാർത്ഥിനെ കുറിച്ച് ആ വി ആ വിദ്യാർത്ഥി ആരാണെന്നോ ആണാണോ പെണ്ണാണോ ഏത് കോളേജാണ് എന്നൊന്നും അറിയത്തില്ല. രജിസ്റ്റർ നമ്പർ മാത്രമാണ് ആകെയുള്ളത്. എന്നാൽ പോലും അത് വിദ്യാർത്ഥിയായാലും ഒരു വിദ്യാർത്ഥിനി ആയാലും അതൊരു പഠിക്കുന്നൊരു കുട്ടിയാണോ അല്ലെങ്കിൽ ഒരു ഒട്ടും പഠിക്കാത്തൊരു കുട്ടിയാണോ എന്നുള്ളത് ആ ഒരു ഒരു പേപ്പർ അല്ലെങ്കിൽ രണ്ട് പേപ്പർ നോക്കിക്കഴിയുമ്പോൾ ആ ടീച്ചറുടെ ഉള്ളിൽ ഒരു ധാരണ ആ കുട്ടിയെക്കുറിച്ച് വരും. വളരെ സിം സിമ്പിളായിട്ടൊരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ, നിങ്ങൾ ആദ്യത്തെ ഒരു രണ്ട് പേജിൽ നല്ല രീതിയിൽ നിങ്ങൾ ഉത്തരം എഴുതിയെന്ന് വിചാരിച്ചോ. നല്ല രീതിയിൽ നിങ്ങൾ ഉത്തരം എഴുതി, നിങ്ങൾക്കറിയാവുന്ന എല്ലാം നിങ്ങൾ നല്ല വൃത്തിയിൽ എഴുതി. അപ്പോൾ ആ പേപ്പർ നോക്കി വരുന്ന അധ്യാപകന് മനസ്സിലാവും ഈ കുട്ടി അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടിയാണ്.
അപ്പോൾ ഈ കുട്ടിക്ക് കാര്യങ്ങളൊക്കെ അറിയാം, ഈ കുട്ടിക്ക് അത്യാവശ്യം നല്ലോണം കാര്യങ്ങളൊക്കെ അറിയുന്നൊരു കുട്ടിയാണ്, നല്ല രീതിയിൽ പെർഫോമൻസ് ചെയ്തിട്ടുണ്ട്. പിന്നീട് ആ വിദ്യാർത്ഥി ഒരു പരീക്ഷ അവസാനിക്കാൻ നേരത്തൊക്കെ അല്ലെങ്കിൽ പരീക്ഷയുടെ ഏറ്റവും ലാസ്റ്റ് ഭാഗത്ത് കുറച്ച് നിങ്ങൾക്ക് സംശയമുള്ള ഉത്തരങ്ങളോ തെറ്റാണെന്ന് തോന്നുന്ന ഉത്തരങ്ങളോ നിങ്ങൾ എഴുതിയിട്ടുണ്ടെങ്കിൽ അത് നിങ്ങളുടെ മാർക്ക് കുറയുന്നതിലേക്ക്, വലിയ രീതിയിലുള്ള കുറയുന്നതിലേക്ക് നയിക്കുകയില്ല. തെറ്റാണെങ്കിൽ മാർക്ക് പോകും. എന്നാൽ നിങ്ങൾക്ക് അവസാനത്തെ ഒരു ചോദ്യം വന്നപ്പോൾ അവസാനം ഭാഗത്ത് നിങ്ങൾ എഴുതിയൊരു ചോദ്യത്തിന് നിങ്ങൾക്ക് കൃത്യമായ രീതിയിലുള്ള ക്ലാരിഫിക്കേഷൻ ഇല്ല, കുറേ പോയിന്റുകളൊക്കെ മിസ്സായി പോയിട്ടുണ്ട്, നിങ്ങൾ പകുതി മാത്രമാണ് നിങ്ങൾ എഴുതി വെച്ചതെന്ന് വിചാരിച്ചോ. അപ്പോൾ ആ അധ്യാപകൻ്റെ മനസ്സിലുണ്ടായിരുന്നൊരു ധാരണ എന്ന് വെച്ച് കഴിഞ്ഞാൽ എന്താണ്? ഈ കുട്ടി ആദ്യത്തെ ഉത്തരവൊക്കെ നല്ല രീതിയിൽ എന്ത് ചെയ്തു, എഴുതി. അവസാനമായപ്പോൾ എന്ത് ചെയ്തിട്ടുണ്ടായില്ല, ആ കുട്ടിക്ക് എഴുതാൻ സമയം കിട്ടിയിട്ടുണ്ടാവില്ല. കുട്ടിക്ക് ഉത്തരം അറിയാം, ചിലപ്പോൾ നിങ്ങൾക്ക് ഉത്തരം അറിയാത്തത് കൊണ്ട്, നിങ്ങൾക്ക് ചിലപ്പോൾ ഉത്തരം അറിയത്തില്ല, അതുകൊണ്ട് തന്നെ നിങ്ങൾ പകുതി നിർത്തിയിട്ടായിരിക്കും നിങ്ങൾ പോയേക്കുന്നത്. പക്ഷെ അധ്യാപകൻ്റെ മനസ്സിൽ തോന്നുന്ന വിചാരം എന്ന് പറയുന്നത് അങ്ങനെയല്ല, ഈ കുട്ടിക്ക് ഉത്തരവൊക്കെ നല്ലോണം അറിയാം, അവസാനമായപ്പോൾ എന്തോ സമയം കിട്ടിയിട്ടില്ല, അധ്യാപകൻ പേപ്പർ മേടിച്ചുകൊണ്ട് പോയി, അത് കാരണം എന്ത് ചെയ്യാൻ പറ്റില്ല, ഈ കുട്ടിക്ക് എഴുതാൻ പറ്റിയിട്ടില്ല. അങ്ങനെ ഒരു ധാരണ അധ്യാപകരുടെ മനസ്സിൽ ജനിപ്പിച്ചെടുക്കാനാണ് നിങ്ങൾ ശ്രദ്ധിക്കേണ്ടത്. അതായത് first impression is the best impression എന്ന് പറയുന്നത്. അതിനാണ് ഇപ്പോൾ എന്നെ പത്താം ക്ലാസ്, ഞാൻ പത്താം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ എന്നെ പഠിപ്പിച്ച ഒരു മലയാളം പഠിപ്പിച്ച ഒരു സാറ്, പേരോ സ്കൂളോ ഒന്നും പറയുന്നില്ല, ആ സാറ് പറയുമായിരുന്നു first impression is the best impression. അതുപോലെ തന്നെ പ്ലസ് ടുവിൽ എന്നെ പഠിപ്പിച്ച teacher, plus one plus two plus one ആയിരുന്നു എന്നെ പഠിപ്പിച്ച ടീച്ചർ, എന്നെ പൊളിറ്റിക്കൽ സയൻസ് പഠിപ്പിച്ചു. ഞാൻ ഹ്യൂമാനിറ്റീസ് സ്ട്രീം ആയിരുന്നു. അപ്പോൾ എന്നെ പൊളിറ്റിക്കൽ സയൻസ് പഠിപ്പിച്ച ടീച്ചർ, ഞാൻ പേരോ കാര്യങ്ങളൊന്നും പറഞ്ഞില്ല, ആ ടീച്ചർ എന്നോട് പറയുമായിരുന്നു first impression is the best impression എന്ന്. ആ ഒരു രീതി തന്നെയാണ് ഞാൻ ഡിഗ്രിയിലും ഫോളോ ചെയ്യുന്നത്. അതുകൊണ്ട് എന്താണ്, നല്ല രീതിയിൽ തന്നെ Mark score ചെയ്യാൻ പറ്റുന്നുണ്ട്. ഇനിയിപ്പോൾ ഞാനിത് ഇത് പറഞ്ഞ രീതിയിൽ തിരിച്ചൊരു കാര്യം പറയുകയാണ്. നിങ്ങൾ ആദ്യം നിങ്ങൾ എഴുതിയ ഉത്തരങ്ങളെല്ലാം ഒരു ആദ്യത്തെ ഒരു രണ്ട് പേജിൽ എഴുതിയ ഉത്തരങ്ങൾ തെറ്റാണെന്ന് വിചാരിച്ചോ. നിങ്ങൾ അതിന് പുറകിലേക്കാണ് അല്ലെങ്കിൽ ആ രണ്ട് പേജ് കഴിഞ്ഞിട്ടാണ് നിങ്ങൾ ശരിയുള്ള ഉത്തരം എഴുതുന്നതെങ്കിൽ നിങ്ങളുടെ മാർക്ക് ശരിയുള്ള ഉത്തരത്തിൻ്റെ പോലും മാർക്ക് കുറയാനുള്ള സാധ്യതയുണ്ട്. എങ്ങനെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ആദ്യമേ പറഞ്ഞു, ശരിയുള്ള ഉത്തരങ്ങൾ നിങ്ങൾ ആദ്യം എഴുതുമ്പോൾ ആ അധ്യാപകൻ്റെ മനസ്സിൽ എന്ത് ചെയ്യും, ഒരു ധാരണ വരും. ഓ, ഈ കുട്ടി അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടിയാണ്, ആണായാലും പെണ്ണായാലും വിദ്യാർത്ഥിയായാലും വിദ്യാർത്ഥിനിയായാലും ഒരു പഠിക്കുന്നൊരു കുട്ടിയാണ് എന്നൊരു ധാരണ ആദ്യം അധ്യാപകൻ്റെ മനസ്സിൽ വന്നല്ലോ, അതവിടെ ഇരിക്കട്ടെ. അതേസമയം ആദ്യത്തെ ഒരു രണ്ട് പേജ് മൊത്തം തെറ്റുത്തരമാണ് കാണുന്നതെങ്കിലോ ആ അധ്യാപകൻ്റെ റിയാക്ഷൻ എന്തായിരിക്കും? നേരെ തിരിയും. ഓ, ഇവനൊന്നും അറിയത്തില്ല, ഇവൻ എന്തിനോ വേണ്ടി വന്ന് പരീക്ഷ എഴുതി, ഒരു പേരിന് വേണ്ടി വന്ന് പരീക്ഷ എഴുതാണ് ഇവൻ അല്ലെങ്കിൽ ഇവള്.
എന്താണ് വിദ്യാർത്ഥി അല്ലെങ്കിൽ വിദ്യാർത്ഥിനി ഇവനൊന്നും അറിയത്തില്ല, ഇവനൊരു പേരിന് വേണ്ടി എഴുതിക്കണം. അപ്പം നിങ്ങളുടെ ആ അധ്യാപകന്, ആ പേപ്പർ നോക്കുന്ന അധ്യാപകനോട് നിങ്ങളോടുള്ള മതിപ്പ് എന്ത് ചെയ്യും? അതോടുകൂടി ഇല്ലാതാകും. അതോടുകൂടി അധ്യാ അധ്യാപകന് നിങ്ങളോടുള്ള മതിപ്പില്ലാതാകും. പിന്നീട് ആ അധ്യാപകൻ നിങ്ങളുടെ പേപ്പർ അത്രയ്ക്കും കാര്യമായിട്ട് നോക്കിയാൽ ആദ്യത്തെ രണ്ട് പേജ് മൊത്തം തെറ്റാ. അപ്പൊ സ്വാഭാവികമായിട്ടും വിചാരിക്കും ബാക്കിയുള്ളതും തെറ്റാന്ന്. അപ്പോൾ ചിലപ്പോൾ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാകും, അവസാന ഭാഗത്തൊക്കെ നിങ്ങൾ എന്ത് ചെയ്തിട്ടുണ്ടാകാം, ശരി ഉത്തരങ്ങൾ എഴുതിയിട്ടുണ്ടാകാം. അത് ചിലപ്പോൾ വലിയ രീതിയിൽ മൈൻഡ് ആക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ ചിലപ്പോൾ നിങ്ങൾക്ക് ഒരു അഞ്ച് മാർക്ക് അല്ലെങ്കിൽ ആറ് മാർക്ക് കിട്ടേണ്ടടുത്ത് ചിലപ്പോൾ ഒരു രണ്ടോ മൂന്നോ മാർക്കേ നിങ്ങൾക്ക് തരികയുള്ളൂ. കാരണം ആദ്യം നിങ്ങൾ തെറ്റുത്തരങ്ങളാണ് എഴുതിയത്. ആ അധ്യാപകന്റെ മനസ്സിൽ എന്ത് പറ്റി? ആ അധ്യാപകന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ച് എന്താണ്, നിങ്ങൾക്കൊന്നും അറിയത്തില്ല, നിങ്ങളൊരു കെയർലെസ് ആയിട്ടാണ് പരീക്ഷ അറ്റൻഡ് ചെയ്തത് എന്നൊരു ചിന്ത ആ അധ്യാപകന്റെ മനസ്സിൽ വന്നു. ഇനി അധ്യാ ഇനി ആ അതുകൊണ്ട് തന്നെ ആ ഒരു രീതിയിലായിരിക്കും പേപ്പർ വാല്യൂറ്റ് ചെയ്യുക. ഇത് ഒറ്റ ഒരു കാരണം മാത്രമേ ആവുന്നുള്ളൂ. ഈ ഒറ്റ ഒരു കാരണം പറഞ്ഞപ്പോൾ തന്നെ എന്ത് ചെയ്തു, ഏഴ് മിനിറ്റായി. First impression is the best impression എന്നുള്ളത്. പിന്നെ അതുപോലെ തന്നെ വിദ്യാർത്ഥികൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യങ്ങളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഞാൻ മെയിനായിട്ടും ഈ വീഡിയോയിൽ പറയാൻ വന്നൊരു കാരണം എന്ന് പറയുന്നത് ഈ ഒറ്റൊരു കാരണം തന്നെയാണ് ഉദ്ദേശിച്ച് വന്നത്. കാരണം എൻ്റെ ഒരു അനുഭവത്തിൽ എന്ന് പറയുകയാണെങ്കിൽ എൻ്റെ അനുഭവത്തിൽ എനിക്ക് വളരെയധികം ഉപകാരപ്പെട്ടൊരു എളുപ്പവഴിയാണ്. ഞാൻ ഇനിയൊരു എളുപ്പവഴി പറയാൻ ഉദ്ദേശിക്കുന്നില്ല. കാരണം വെച്ചാൽ ഇനിയൊരു എളുപ്പവഴി എനിക്ക് ഉദാഹരണമായിട്ട് പറയാൻ ഉണ്ട്. പക്ഷേ അത് എൻ്റെ ഒരു അനുഭവത്തിൽ നടക്കാത്തത് കൊണ്ട് എത്രത്തോളം അത് വിദ്യാർത്ഥികൾക്ക് ഇനി പറയാൻ പോകുന്ന ചില എളുപ്പവഴികളൊക്കെ വിദ്യാർത്ഥികൾക്ക് എത്രത്തോളം അത് വിദ്യാർത്ഥിനെ ഗുണം ചെയ്യുമെന്ന് എനിക്ക് വ്യക്തമല്ല. അതുകൊണ്ട് ഞാനത് പറയുന്നുമില്ല. പക്ഷെ എൻ്റെ ജീവിതത്തിൽ എനിക്ക് ഗുണം ചെയ്തിട്ടുള്ള എളുപ്പവഴിയാണ് first impression is the best impression എന്നുള്ളത്. First impression is the best impression. അത് അനുഭവിച്ചറിഞ്ഞ ഒരാളാണ് ഞാൻ. ശരി ഉത്തരങ്ങൾ ആദ്യം എഴുതാൻ പത്തിൽ നിന്നും പ്ലസ് വണ്ണിൽ നിന്നും അധ്യാപകൻ നിർദ്ദേശിച്ചിരുന്നു. അതുപോലെ തന്നെ ഞാനത് ചെയ്യുകയും ചെയ്തായിരുന്നു. അതിൻ്റെ ഗുണം എനിക്കത് അതിലൂടെ തന്നെ ലഭിക്കുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. First impression is the best impression. അതുകൊണ്ട് തന്നെ തീർച്ചയായും നിങ്ങൾ ഇതുവരെ ട്രൈ ചെയ്ത് ഒരുപാട് വിദ്യാർത്ഥികൾക്ക് ഈ വഴി അറിയാം. ഇപ്പോൾ ചിലപ്പോൾ കുറച്ച് കഴിയുമ്പോൾ കമൻറ്റ് വരും, സാറേ ഇത് ഞങ്ങൾക്ക് അറിയാവുന്നതല്ലേ, ഇത് ഇതെനിക്ക് അറിയാവുന്നതാണ് സാറേ, പിന്നെ ഞാൻ വെറുതെ എട്ട് മിനിറ്റ് വീഡിയോ കണ്ടെന്ന്. അപ്പോൾ നിങ്ങളൊരു കാര്യം മനസ്സിലാക്കേണ്ടത്, ഇതറിയാത്ത വിദ്യാർത്ഥികളുണ്ട്, അവർക്ക് വേണ്ടിയിട്ടാണ് ചെയ്തത്. അപ്പോൾ തീർച്ചയായും ഈ ഒരു വഴി പ്രയോഗിച്ച് നോക്കുക. ഇതുവരെ പ്രയോഗിക്കാത്ത വിദ്യാർത്ഥികളാണെങ്കിൽ ഇത് പ്രയോഗിക്കുക. പിന്നെ പല വിദ്യാർത്ഥികളും ചോദിക്കുന്ന മറ്റു സംശയമാണ്, തുണ്ട് വെക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ എന്ന്. തുണ്ട് വെക്കുന്നത് കൊണ്ട് കാര്യമുണ്ടോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ അതിനെക്കുറിച്ച് എനിക്കൊരു കാര്യം പറയാനുള്ളത്, നിങ്ങളിപ്പോൾ തുണ്ട് വെച്ചു, നിങ്ങളിപ്പോൾ തുണ്ട് കടലാസ് വെച്ചു, ആ ആ നിങ്ങളിപ്പോൾ തുണ്ട് കടലാസ് വെച്ചെന്ന് വിചാരിച്ചോ, അത് പരീക്ഷയിൽ വന്നു, അതിൻ്റെ ഉത്തരം നിങ്ങൾ പേപ്പറിൽ എഴുതി, പരീക്ഷ ഹാളിൽ നിന്നും നിങ്ങൾ പരീക്ഷ കഴിഞ്ഞ് പുറത്തിറങ്ങിപ്പോയി, എന്നാൽ അതുകൊണ്ട് നിങ്ങൾക്ക് എന്തുണ്ട്, ഗുണമുണ്ട്. അതായത് നിങ്ങൾ കഷ്ടപ്പെട്ട് തുണ്ടെഴുതി, അത് വന്നു, അത് നിങ്ങൾ പേപ്പറിൽ എഴുതി, ആ തുണ്ട് വെച്ചത് കാരണം, ആ തുണ്ട് വെച്ചത് കൊണ്ടാണ് ഞാൻ ആ എക്സാമിൽ പാസ്സായത്.
അങ്ങനെയെങ്കിൽ തുണ്ട് വെക്കുന്നത് കൊണ്ട് എന്തുണ്ട്? ഗുണമുണ്ട്. ഞാൻ തുണ്ട് വെക്കുന്നതിനെ പ്രോത്സാഹിപ്പിക്കുന്നില്ല, പക്ഷെ അതേസമയം തിരിച്ച് സംഭവിക്കാം. നിങ്ങൾ തുണ്ട് വെച്ചു, അത് വന്നില്ല. ഇനി അഥവാ വന്നാലോ, അത് പരീക്ഷ ഹാളിൽ നിൽക്കുന്ന ഇൻവിജിലേറ്റർ എന്ത് ചെയ്തു? പിടിച്ചു, നിങ്ങളെ ഡിബാർ ചെയ്തു. നേരെ രീതി തിരിച്ച് സംഭവിക്കാം. ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഒരു തുണ്ട് നിങ്ങൾ വെച്ചു, അത് വന്നു, അത് നിങ്ങൾ പേപ്പറിൽ എഴുതി, നിങ്ങൾ പരീക്ഷ ഹാളിൽ നിന്നും പുറത്തുപോയി എങ്കിൽ നിങ്ങൾ ലക്കി, നിങ്ങൾ ഭാഗ്യവാന്മാരാണ്. നിങ്ങൾക്ക് തുണ്ട് വെച്ചത് കൊണ്ട് നിങ്ങൾക്ക് നേട്ടം ഒന്നാണ്. നിങ്ങൾക്ക് അറിയാത്ത അറിയാത്ത ഉത്തരം നിങ്ങൾ തുണ്ട് എഴുതിയിരുന്നു, അത് വന്നു എഴുതി, അധ്യാപകൻ പിടിച്ചുമില്ല, ആ തുണ്ട് വെച്ചത് കാരണം ആ എക്സാമിൽ നിങ്ങൾ പാസ്സായി എങ്കിൽ നിങ്ങൾ ലക്കിയാണ്. ആ തുണ്ട് വെച്ചത് കാരണമാണ് നിങ്ങൾ എക്സാമിൽ ജയിച്ചത്. അതേപോലെ തന്നെ തിരിച്ച് സംഭവിച്ചേക്കാം. ആ തുണ്ട് വെച്ചു, ആ ഉത്തരം വന്നാലും വന്നില്ലെങ്കിലും അധ്യാപകൻ നിങ്ങളെ പിടിച്ചു, ഡിബാർ ചെയ്തു എങ്കിൽ നിങ്ങൾ അൺലക്കിയാവും. അതുകൊണ്ട് തന്നെ തുണ്ട് വെക്കുന്നതിനെ ഞാൻ ഒരിക്കലും പ്രോത്സാഹിപ്പിക്കില്ല. ഞാൻ ആദ്യം പറഞ്ഞ മെത്തേഡ് ഉപയോഗിച്ചോളൂ. First impression is the best impression. ഇത് ഒരു എന്താണ്, നമ്മളൊരു കള്ളത്തരം കാണിക്കുന്നതല്ല, ഇതൊരു ജസ്റ്റ് ഒരു ട്രിക്ക് മാത്രമാണ് പരീക്ഷയിൽ നമുക്ക്. അതായത് നമ്മൾ ആ first impression is the best impression എന്ന് പറയുന്നത്, first impression is the best impression എന്ന് പറയുന്നത് അധ്യാപകനെ പറ്റിക്കാനോ കളിപ്പിക്കാനുള്ള ഒരു മെത്തേഡല്ല. വിദ്യാർത്ഥിക്ക്, അതായത് ആദ്യത്തെ ഒരു രണ്ട് പേജിൽ നിങ്ങൾ ശരി ഉത്തരങ്ങൾ എഴുതുമ്പോൾ ആ അധ്യാപകൻ, ആ പേപ്പർ നോക്കുന്ന അധ്യാപകനെ നിങ്ങൾക്കും അറിയത്തില്ല, നിങ്ങളെ അധ്യാപകനും അറിയത്തില്ല. ആകെ ഉള്ളതെന്ന് പറഞ്ഞാൽ രജിസ്റ്റർ നമ്പറാണ്. വിദ്യാർത്ഥിയാണോ വിദ്യാർത്ഥിനിയാണോ എന്നും അറിയത്തില്ല. അപ്പോൾ ആ പേപ്പർ നോക്കുന്ന ആദ്യം ഫസ്റ്റ് അധ്യാപകൻ ആ പേപ്പർ നോക്കുമ്പോൾ ആ അധ്യാപകന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചൊരു ധാരണ ഉണ്ടാക്കാൻ വേണ്ടി, അതായത് നിങ്ങൾ അത്യാവശ്യം വിദ്യാർത്ഥിയായാലും വിദ്യാർത്ഥിനിയായാലും ഇവൻ അല്ലെങ്കിൽ ഇവൾ അത്യാവശ്യം പഠിക്കുന്നവളാണ്, ഇവക്ക് ഉത്തരവൊക്കെ അറിയാം, അത്യാവശ്യം ഇവൾ എഴുതിയിട്ടുണ്ട്, അപ്പൊ ഇവൾ അത്യാവശ്യം നല്ല രീതിയിൽ പഠിക്കുന്നൊരു കുട്ടിയാണ് എന്നൊരു ചിന്ത അധ്യാപകന്റെ മനസ്സിൽ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടി തന്നെയാണ് നമ്മൾ ഞാൻ ആ ഇത്രയും നേരം വലിച്ചുകൊണ്ട് പോയത്. അത് ആ അധ്യാപകന്റെ ഉള്ളിൽ ഇവൻ അത്യാവശ്യം അല്ലെങ്കിൽ ഇവൾ അത്യാവശ്യം പഠിക്കുന്നൊരു കുട്ടിയാണല്ലോ. അവസാനം നിങ്ങളുടെ ഭാഗത്തുനിന്ന് കുറച്ച് നിങ്ങൾ പകുതിയെ നിങ്ങൾക്ക് അറിയാവുള്ളെങ്കിലും ചിലപ്പോൾ നിങ്ങൾക്ക് കുറച്ചധികം മാർക്കൊക്കെ ഇട്ട് ഇട്ട് തരും. അധികം മാർക്ക് ഇട്ട് തരുന്നില്ല, നിങ്ങൾക്കിപ്പോൾ ചിലപ്പോൾ അഞ്ച് മാർക്ക് കിട്ടേണ്ടടുത്ത് നമ്മുടെ ഒരു അഞ്ച് മാർക്കിൻ്റെ ചോദ്യം വന്നു, ചിലപ്പോൾ നിങ്ങൾ രണ്ട് മാർക്കിൻ്റെയൊക്കെ ലാസ്റ്റ് എഴുതിയിട്ടുണ്ടാവുള്ളൂ. അഞ്ച് മാർക്കിൻ്റെ ചോദ്യം വന്ന് ലാസ്റ്റ് നിങ്ങൾ ചിലപ്പോൾ രണ്ട് മാർക്കിൻ്റെ എഴുതിയിട്ടുള്ളൂ. ചിലപ്പോൾ നിങ്ങൾക്കതിന് മൂന്നോ നാലോ ഇട്ട് തരും. കാരണം ആദ്യത്തെ ഉത്തരങ്ങളെല്ലാം ഈ കുട്ടി നന്നായിട്ട് എഴുതിയിട്ടുണ്ട്, അവസാനം ചിലപ്പോൾ എന്ത് ചെയ്തതായിരിക്കും, ഈ കുട്ടിക്ക് സമയം തികഞ്ഞിട്ടുണ്ടാവില്ല. ഉത്തരം ഈ കുട്ടിയുടെ ഉള്ളിൽ മനസ്സ് ഈ ഉത്തരം ഈ കുട്ടിയുടെ മനസ്സിൽ കാണും, അല്ലെങ്കിൽ തലച്ചോറിൽ കാണും. ആ കുട്ടിക്ക് അത് എഴുതാൻ സമയം കിട്ടിയില്ല, അതുകൊണ്ട് പകുതി ഇട്ടിട്ട് പോയി. ആ ഒരു ചിന്ത കാരണം രണ്ട് മാർക്ക് ഇട്ടിട്ടെടുത്ത് മൂന്നോ നാലോ കിട്ടിയേക്കാം എന്നൊരു അധ്യാപകന്റെ മനസ്സിൽ നിങ്ങളെക്കുറിച്ചൊരു നല്ലൊരു ഇമ്പ്രഷൻ ഉണ്ടാക്കിയെടുക്കാൻ വേണ്ടിയുള്ളൊരു വഴിയാണ് first impression is the best impression. തീർച്ചയായും നിങ്ങൾക്കിത് ഉപകാരപ്പെടുമെന്ന് വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പിന്നെ ഇതുപോലുള്ള നിങ്ങൾക്ക് ഗുണം ചെയ്യുന്ന കാര്യങ്ങൾ ഇനിയും ലഭിക്കാൻ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. സബ്സ്ക്രൈബ് ചെയ്തതിന് നോട്ടിഫിക്കേഷൻ ബെല്ലുകൾ ഓൾ ഓപ്ഷൻ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ കാണാം. അതുവരേക്കും my name is Scaria, founder of Scaria for the career guidance. Thanks for watching. Bye.